വീഡിയോ. ഇന്ന് നമ്മ ഊബറാൻ പോണ ഗൈസ്. എല്ലാരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്, ഞങ്ങൾ എല്ലാവരും ഉണ്ട് ഗൈസ്. ഞങ്ങളങ്ങനെ യൂബർ ഓടാൻ ഇറങ്ങിയതാണ് ഗൈസ്. ഇന്ന് ഞെരിച്ച മഴ, സെറ്റ് മഴയാണ്.
ഗൈസ്, ഇന്ന് വിളിക്കുന്നതുമായി ഇന്ന് മഴ.
മഴയിലും വളരെ അതിമനോഹരമായ കാനഡ. അങ്ങനെ നമ്മൾ വാൾമാർട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ നമ്മളിപ്പോൾ വാൾമാർട്ടിലേക്ക് എത്തി. നമ്മുടെ ഫസ്റ്റ് ഓർഡർ ഇന്ന് വാൾമാർട്ടിൽ നിന്നാണ്. അങ്ങനെ ഞങ്ങൾ ഹാർമണി വാൾമാർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
എടുത്തോണ്ട് പോവാണ്. നമ്മളെല്ലാരും കൂടെയാണ് പോണ ഗൈസ്. എല്ലാം കൂടെ പോകണം.
അങ്ങനെ യൂബറിന്റെ ഫസ്റ്റ് ഓട്ടമായ വാൾമാർട്ടിൽ നിന്ന് സാധനം പർച്ചേസ് ചെയ്യാൻ പോവാണ് മിസ്റ്റർ അരുൺകുമാർ, അയ്യോ സോറി, അരുൺ മോഹനകുമാർ. അങ്ങനെ ഞങ്ങൾ വാൾമാർട്ടിനുള്ളിലോട്ട് വന്നു. ഇവർക്ക് വാഷ്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങ് ഉള്ളിൽ കയറിയതാണ്. അപ്പോൾ ഇനി പോയി ഏട്ടനെ കണ്ടുപിടിക്കട്ടെ. Yes, that guy spotted.
എന്റെ ഇവിടെ എടുത്ത്.
ഇങ്ങനെ സെൽഫ് ചെക്കൗട്ടിലേക്ക് എത്തി. ഇനി നമ്മളിതെല്ലാം ചെക്കൗട്ട് ചെയ്യട്ടെ. ഇപ്പോൾ പഴയ ക്യാരി ബാഗ് ഇല്ല. നോർമലി വാൾമാർട്സിലൊന്നും ഈ പേപ്പർ ബാഗിന് ക്യാഷ് ഇല്ല. പക്ഷെ ഇതിവിടെ പെയ്ഡാന്ന് പറയുന്നു, അറിയില്ല. അങ്ങനെ നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങൾ ഡ്രോപ്പ് ഓഫ് ചെയ്യാനുള്ള സ്ഥലത്തെത്തി. 1086.
6 is here.
മുഷ്കിൽ ഹേ.
Kavita K says, meet at
അങ്ങനെ ആ വീട്ടിലാണ് നമ്മുടെ ഫസ്റ്റ് ഓർഡർ ഡ്രോപ്പ് ഓഫ് ചെയ്യാനുള്ളത്.
കൊണ്ട് പിന്നാലെ.
അങ്ങനെ ഡ്രോപ്പ് ഓഫ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നോർമലി ആൾക്കാർ പറയുക റിങ് ചെയ്യരുത്, ബെല്ല് റിങ് ചെയ്യരുതെന്നാണ്. പക്ഷേ ഇവിടുത്തെ കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത് ഡോർ ബെല്ല് റിങ് ചെയ്യണം എന്നാണ്. അപ്പോൾ മീറ്റ് അറ്റ് the ഡോറാണ് കസ്റ്റമറിനെ. അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്യണം. കസ്റ്റമർ ഡോർ ഓപ്പൺ ചെയ്യുന്നില്ല. സോ അവിടെ ലീവ് ചെയ്യാം നമുക്ക്. ഓപ്പൺ ചെയ്തു. ഓക്കെ, കൊടുത്തു. തിരിച്ചു വരുവാണ്. Why late? Late എന്താ ഡോർ ഓപ്പൺ ചെയ്യാൻ?
എന്താ?
Turn left on Andrew Murdoch Street.
അങ്ങനെ നമ്മുടെ next order കിട്ടി. Baskin റോബിൻസിൽ നിന്നല്ലേ?
Baskin Robbins.
Yes, Baskin റോബിൻസിൽ നിന്ന് ഹാംപ്ടണിലേക്കാണ്.
Baskin Robbins Hampton.
പക്ഷേ പ്രശ്നം എന്താന്ന് വെച്ചാൽ അതിന്റെ എമൗണ്ട് ഭയങ്കര കുറവാണ്.
Turn left on Andrew Murdoch Street, then turn left on Burnbowen Street.
25 kilometre ഉണ്ട്, $10 അല്ലേ? $10-ഏ ഉള്ളൂ. നഷ്ടം ഹേ.
കിലോമീറ്ററിന് പൈസ കിട്ടും എക്സ്ട്രാ വരുന്നതിന്. ചിലപ്പോ അങ്ങനെ ഞാൻ എന്റെ വാലറ്റിൽ എപ്പോഴും കൂടുതൽ കാണിക്കുന്നത്. അതായത് നമ്മളെ
ചിലപ്പോ കാണിക്കുന്നേക്കാൾ കൂടുതൽ എമൗണ്ട് കിട്ടും.
ഏണിങ് എമൗണ്ടിന് കൂടുതൽ കിലോമീറ്റർ അനുസരിച്ച് ചിലപ്പോ കൂടും.
അങ്ങനെ കൂടുതൽ കിട്ടിയാൽ കുഴപ്പമില്ല. ഇനി പോകുന്ന വഴി തന്നെ വേറൊരു ഓർഡർ കൂടെ കിട്ടിയാലും പ്രശ്നമില്ല.
Turn left on Burnbowen Street, then turn right on Conlin Road East.
പക്ഷേ വേറെ ഓർഡർ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇത് വളരെ നല്ലൊരു ഇതല്ല. ബാക്കിലൊരു വ്ളോഗ് നടക്കുന്നുണ്ട്. The Baskin Robbins. 19 kilometre ഇനി ഓടണം.
കൺട്രി സൈഡാണ്. ആ 407 കഴിഞ്ഞ പിന്നെ ഇതങ്ങെടുത്ത.
In 600 meters make a sharp left turn on Ritson Road North.
ഇതുമാതിരിയുള്ള road കുറേ ആയില്ലേ ഇങ്ങനെ ഇറക്കവും കയറ്റമായിട്ട്?
ഏ,
ഇതുപോലത്തെ റോഡ് കുറേ ആയില്ലേ?
ഇതെന്നിട്ട് കൺട്രി സൈഡ് ആയിരിക്കും.
നല്ല രസമുണ്ട് പക്ഷെ കാണാൻ.
നമ്മളാ ഡോട്ടർ പോകുമ്പോ ഇങ്ങനെ തന്നെ റോഡുകൾ.
In 600 meters turn right on Old Scuba Road.
ഓരോ ഇത് കയറി ഇറങ്ങുമ്പോഴും ഓരോ ടൈപ്പ് ടെറൈൻ ആയിരിക്കും എന്നാ പറഞ്ഞത്.
ഇത്തവണ റോഡ് ട്രിപ്പ് മസ്റ്റാണ്.
റെന്റ് എടുത്ത് പോകണം.
എന്തിന് ഇത് പറ്റില്ല? പച്ചപ്പും ഹരിതാഭയും.
Turn right.
അങ്ങനെ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് താണ്ടി നമ്മൾ ഹാംപ്ടൺ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അത് കണ്ടു. ഓ, ഒരു വണ്ടിയും കണ്ടു.
വണ്ടി വാരി വാരിപ്പെടും.
ഇതാണോ വീട്? അല്ല, ഇനിയും ഫ്രണ്ടിലാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ വീടുകൾ. അമ്മേ,
ആ ബംഗ്ലാവ്.
Drop off on the left.
അങ്ങനെ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് താണ്ടി നമ്മൾ ബാസ്കിൻ റോബിൻസ് കൊടുക്കാൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഈ ബംഗ്ലാവിലേക്കാണ് ഈ ബാസ്കിൻ റോബിൻസ്. മഴ സമയത്ത് ആർക്കാണാവോ ഈ cravings?
Andrea N says, leave at door, leave at front door.
താലം കൈമാറിയിരിക്കുന്നു. അവിടെ തന്നെ ആളുണ്ട്. ജനൽ വഴി ആളെ കാണാം.
എന്റെ പൊന്നോ, പട്ടിയുണ്ട് കേട്ടോ അവിടെ. പട്ടി സീനാണ്. നമുക്ക് അടുത്തൊരു ഓർഡർ കിട്ടി ഫ്രഷ് കോയിലോട്ട്. ഇതിനകത്തായിരുന്നല്ലേ ഗൈസ്? വഴി തെറ്റി guys.
Using the right lane, turn right on Town Line Road North.
ഇത് വഴിയും പോവാം.
Turn left.
Fresh go. Fresh പർച്ചേസും കഴിഞ്ഞെത്തിയിരിക്കുകയാണ്. ഉടനെ തന്നെ വീണ്ടും ഓർഡർ കിട്ടി. $20 ഉണ്ട്. ന്യൂ കാസിൽ വരെ പോകണം. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഫ്രഷ് കോയിലെ സാധനം ഡ്രോപ്പ് ഓഫ് ചെയ്യാനായിട്ട് എത്തിയേ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ന്യൂ കാസിലേക്ക് പോകും. ഞങ്ങൾക്ക് അടുത്തൊരു ഓർഡർ കിട്ടിയത് കോസ്കോയിൽ നിന്നാണ്. ഇപ്പോൾ രണ്ട് ഓർഡർ ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ ഒരു $35-ന്റെ ഓർഡറാണ്. ഞങ്ങളത് പർച്ചേസ് ചെയ്യാനായിട്ട് കോസ്കോയിലോട്ട് കയറി. ഇതേ വരുന്നു ഗൈസ്. അവർ ഇതിനിടയിൽ ക്രാക്കേഴ്സിന്റെ കൂടെ പർച്ചേസ് ചെയ്യാൻ കയറി. എന്റെ അടുത്ത് ബേക്കറിയിൽ വരാനാണ് പറഞ്ഞത്. ഞാൻ വാഷ്റൂമിൽ പോയായിരുന്നു ഇടയ്ക്ക്. ഗൈസ്, നമ്മൾ കോസ്കോയിൽ നിന്ന് പർച്ചേസ് ചെയ്ത സാധനം ഡെലിവറി ചെയ്യാനായിട്ട് എത്തി. ഇതാണ് ആ വീട്. ഇനി കോസ്കോയിൽ തന്നെ സെക്കൻഡ് ഓർഡർ കൊടുക്കാൻ വേണ്ടി പോവാണേ. അത് ഇവിടെ നിന്ന് 12 കിലോമീറ്റർ ഉണ്ട്. പക്ഷെ അത് എത്രേന്റെ ഓട്ടോ ആയിരുന്നു രണ്ടാമത്തെ വന്നത്?
20.
15-ഓ?
20.
20-ന്റെ. ഇത് 15 അല്ലേ?
15.
അപ്പൊ കുഴപ്പമില്ല. മൂന്നാണോ? ഇതാണല്ലേ?
ഇതിന്റെ ഫ്രണ്ട് അപ്പുറത്താണെന്ന് തോന്നുന്നത്.
യെസ്, ഇതിന്റെ ഫ്രണ്ട് അവിടെയാണ്.
എന്തിന് ഇങ്ങനത്തെ എവിടെയാണ്? കാരണം നമുക്ക്
ഗൈസ്, രണ്ടാമത്തെ ഓർഡർ കൊടുക്കാൻ വേണ്ടി എത്തി. കോസ്കോയിലുള്ള രണ്ടാമത്തെ ഓർഡർ.
പറഞ്ഞ കുറെ സാധനമുണ്ട്.
ഞാൻ വരണോ?
ഏതായിരുന്നു? നീ വന്നേ പറ്റൂ, 9 ആയിട്ടുള്ളത്.
ഓക്കെ, വരാം. ഞാനും കൂടെ ഇപ്പൊ പോയി ഹെൽപ്പ് ചെയ്തു സാധനം വയ്ക്കാനായിട്ട്. എല്ലാ സാധനവും എടുത്തു കൊടുത്തു. അപ്പോൾ ഇത്ര നേരം ഏട്ടന്റെ ഐഡിയിലായിരുന്നു നമ്മൾ യൂബർ ഓടിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ മേ ബി എന്റെ ഐഡിയിലായിരിക്കും യൂബർ ഓടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി വീഡിയോസ് ഒന്നും എടുക്കില്ല. എങ്കിൽ ലാസ്റ്റ് ഇനി നമുക്ക് വീട്ടിലെത്തുമ്പോഴേക്കും കാണാം. ഓക്കെ, കൊടുത്തിട്ട് മിസ്റ്റർ അരുൺ മോഹനകുമാർ ഇതായി എത്തി. ഓക്കെ ഗൈസ്, നമുക്ക് ഇനി എന്റെ ID open ആക്കി യൂബർ ഓടിയിട്ട് നൈറ്റ് വീടെത്തുമ്പോൾ കാണാം. ഇത് എങ്ങോട്ടുള്ള ഓർഡർ ആയിരുന്നു? ടോണ്ടണോ? ഗൈസ്, ഇതോടെ ഇന്നത്തെ യൂബർ ഓട്ടം നമ്മൾ ഈ ഓർഡർ Delivery ചെയ്തതിന് ശേഷം അവസാനിപ്പിക്കും.
Turn left on Taunton Road East.
ഞങ്ങൾ ഏകദേശം ഇപ്പം നമ്മുടെ വീടിന്റെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം മണി 10:30 ആയില്ലേ? അപ്പോൾ ഞങ്ങൾ ഈ ഇന്നത്തെ യൂബർ ഓട്ടം ഇവിടെ അവസാനിപ്പിക്കുന്നു. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ ID open ആക്കിയില്ല. പിന്നീടും മിസ്റ്റർ അരുൺ മോഹനകുമാറിന്റെ ID തന്നെയാണ് യൂബർ ഓടിയത്.
അരുൺകുമാർ.
This is Arun Mohanakumar. ഒരു ഉച്ച പേര് പറഞ്ഞപ്പോ. Okay guys, bye, see you.